അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാ. പരമകാരുണികനും കരുണാമയനുമായ അള്ളാഹുവിൻ്റെ നാമത്തിൽ. സ്തോത്രം അള്ളാഹുവിന് മാത്രം. അവൻ സർവലോക പരിപാലകൻ, പരമകാരുണികൻ, കരുണാമയൻ, പ്രതിഫല ദിനത്തിൻ്റെ നാഥൻ. നിനക്ക് മാത്രം ഞങ്ങൾ ഇബാദത്ത് ചെയ്യുന്നു, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം അഭ്യർത്ഥിക്കുന്നു. ഞങ്ങളെ നേർമാർഗത്തിലേക്ക് നയിക്കണമേ, നീ അനുഗ്രഹിച്ചവരുടെ മാർഗത്തിലേക്ക്, നിന്റെ കോപത്തിന് പാത്രമായവരുടെയും വഴിപിഴച്ചവരുടെയും മാർഗത്തിലേക്കല്ല തന്നെ. അൽഹംദുലില്ലാ.
പ്രവാചകന് വിജയവും ജീവിത സൗകുമാര്യവും ഇസ്ലാമിന് പ്രചാരവും നൽകാനുള്ള ഭാഗ്യം അള്ളാഹു കൊടുത്തത് മക്കയ്ക്കല്ല, മറിച്ച് യസ്രീബിനാണ്, മദീനയ്ക്കാണ്. അപൂർവമായിട്ടുള്ള ഈ ഭാഗ്യം, അപൂർവമായി സിദ്ധിച്ച ഈ ഭാഗ്യം യസ്രീബിൽ നിവസിച്ചിരുന്ന ഔസ് ഖസ്രജ് രണ്ട് ഗോത്രങ്ങളാണ്. അതിൽ സന്തോഷിക്കാൻ കഴിഞ്ഞത് അവർക്കാണ്. അവരന്ന് വിഗ്രഹപൂജകരായിരുന്നു. 1400 വർഷങ്ങൾക്ക് മുൻപ് നബി തിരുമേനി അവിടെ എത്തുന്നതിന് മുൻപ് അവരൊക്കെ തികഞ്ഞ വിഗ്രഹപൂജകരായിരുന്നു. അവിടെ ജൂതന്മാരുണ്ടായിരുന്നു. അന്നേ ജൂതന്മാരുടെ സുഖകരമല്ലാത്ത ജീവിതശൈലി അവരിഷ്ടപ്പെട്ടിരുന്നില്ല. അന്ന് അവിടെ ഉണ്ടായിരുന്ന ആ ഗോത്രങ്ങൾ, ഔസ് ഖസ്രജ് ഗോത്രങ്ങൾ, ജൂതന്മാരുമായിട്ട് വലിയ ശത്രുത പുലർത്തിക്കൊണ്ടാണ് അവിടെ ജീവിച്ചു വന്നത്. അത് ചിലപ്പോഴൊക്കെ അടിപിടിയിലും മുന്തും തള്ളും ചിലപ്പോൾ യുദ്ധത്തിൽ വരെ എത്തിച്ചേർന്നിരുന്നു. കിഴക്കൻ റോമ സാമ്രാജ്യം, ആ റോമാ സാമ്രാജ്യത്തിൽ അന്നുണ്ടായിരുന്ന ക്രിസ്ത്യാനികൾ, ആ ക്രിസ്ത്യാനികൾക്ക് കീഴിലുണ്ടായിരുന്ന ഷാം എന്ന സ്ഥലം, ക്രൈസ്തവർക്ക് യേശുവിനെ പീഡിപ്പിക്കുകയും ക്രൂശിക്കുകയും ചെയ്തതിന്റെ പേരിൽ ജൂതരോട് കടുത്ത വിദ്വേഷവും ശത്രുതയും ഉണ്ടായിരുന്നു. അവരെ വധിക്കാൻ വേണ്ടിയിട്ട് ക്രൈസ്തവർ ഒരിക്കല് യസ്രീബ്, ഷാമിൽ നിന്ന് വന്ന് യസ്രീബ് ആക്രമിക്കുക പോലും ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് ലക്ഷ്യം സാധിച്ചില്ല ക്രൈസ്തവർക്ക്. ആ ലക്ഷ്യം സാധിക്കാതെ തന്നെ അവർ തിരിച്ചുപോയി. എങ്കിലും ഔസ് ഖസ്രജ് ഗോത്രങ്ങളുടെ സഹായത്തോടു കൂടിയിട്ട് പിന്നീട് ഒരിക്കൽ ജൂതന്മാരിൽ വലിയൊരു വിഭാഗത്തെ ഷാമിലെ ക്രൈസ്തവർ, അത് റോമ സാമ്രാജ്യത്തിന്റെ കീഴിലായിരുന്നു ക്രൈസ്തവരുണ്ടായിരുന്നത്, അവർ കീഴടക്കി, കുറേ എണ്ണത്തിന് ഇല്ലാതാക്കി. ഈ സംഭവം ജൂതന്മാർക്ക് ആ നാടിന്റെ അവിടെയുണ്ടായിരുന്ന ആധിപത്യം, യസ്രീബിൽ, ഇന്നത്തെ മദീനയിൽ യസ്രീബിലുണ്ടായിരുന്ന ആധിപത്യം നഷ്ടപ്പെടുത്തി. അതിനു മുമ്പ് വെറും കൂലിവേല തൊഴിലാളികളായിരുന്നു മാത്രമായിരുന്ന അവിടുത്തെ അറബികൾക്ക്, അഥവാ ഔസ് ഖസ്രജ് ഗോത്രങ്ങൾക്ക് ഉന്നതമായിട്ടുള്ള പദവികൾ, രാജ്യഭരണത്തിനുള്ള അല്ലെങ്കിൽ പ്രദേശങ്ങൾ ഗോത്രഭരണത്തിനുള്ള അല്ലെങ്കിൽ ആ പ്രദേശത്തെ ഭരണത്തിനുള്ള പദവികൾ ലഭിക്കാൻ അത് അവസരം സൃഷ്ടിച്ചു. ജലലഭ്യത, അതുപോലെ കൃഷിയോഗ്യത മൂലം കുറച്ചുകൂടി ജനസാന്ദ്രമായിട്ടുള്ള, മക്കയേക്കാൾ ജനസാന്ദ്രമായിട്ടുള്ള മദീനയിൽ കൈവന്ന ആധിപത്യം നല്ലവണ്ണം ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് അറബികൾ, ജൂതന്മാരുടെ സാമീപ്യം പോലും ഇഷ്ടപ്പെടാതിരുന്ന അറബികൾ അവരെ വീണ്ടും വീണ്ടും ആട്ടി ആട്ടി അകലേക്ക് ഓടിച്ചു. അതിൽ വലിയ രൂപത്തിൽ അവർ വിജയിച്ചു. എന്നാൽ പ്രതികാരത്തിന് സമയം കിട്ടുമ്പോൾ ജൂതന്മാരും ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ യസ്രീബിലുള്ള, മദീനയിലുള്ള ജൂതന്മാരും ഔസ് ഖസ്രജ് ഗോത്രങ്ങൾക്കുമിടയിൽ ശത്രുത, ഓരോ നാൾ കൂടുന്തോറും ശത്രുതയും വിദ്വേഷവും പകയും വർദ്ധിക്കാൻ തുടങ്ങി. ഔസും ഖസ്രജും, ഔസ് ഗോത്രത്തിലുള്ളവരും ഖസ്രജ് ഗോത്രത്തിലുള്ളവരും അറേബ്യയിലെ സ്വമതസ്ഥരുമായിട്ട് സഖ്യത്തിലേർപ്പെടുന്ന പക്ഷം അവരോട് യുദ്ധം ചെയ്യുന്നത് സ്വന്തം ഉന്മൂലനാശത്തിനാണെന്ന് അതിനാ ഇടയാക്കുക എന്ന് മൂസായുടെ അനുയായികൾ മനസ്സിലാക്കിയിരുന്നു. ആയതുകൊണ്ട് അവർ അടവ് മാറ്റി. യുദ്ധത്തിന് പകരം ശിഥിലീകരണത്തിന്റെയും ഭിന്നിപ്പിന്റെയും തന്ത്രമാണ് പിന്നീട് അവർ സ്വീകരിച്ചത്. ഔസ് ഖസ്രജ് എന്നീ പ്രമുഖ ഗോത്രങ്ങളെ അവരെ അകറ്റുക, അവരുടെ ഇടയിൽ ഛിദ്രങ്ങളുണ്ടാക്കുക, അവരുടെ ഇടയിൽ വെറുപ്പും വിദ്വേഷവും പടർത്തുക, വിദ്വേഷത്തിൻ്റെ വിത്തുകൾ വിതറുക അവിടെ. അങ്ങനെ പരസ്പരം ഔസും ഖസ്രജും അവർ തമ്മിലുള്ള സാഹോദര്യം ഇല്ലാതാക്കി പരസ്പരം വാളോങ്ങുന്ന ഒരവസ്ഥ സൃഷ്ടിക്കുക, അതിനായിരുന്നു പരിശ്രമം. അതൊരു പരിധിവരെ വിജയിക്കുകയും ചെയ്തു. അങ്ങനെ ജൂതന്മാർക്കുണ്ടായിരുന്ന ഔസ് ഖസ്രജ് ശത്രുക്കളുടെ ബലം അവർ കുറച്ചു കൊണ്ടുവന്നു. അങ്ങനെ ആ ശത്രു ഭീഷണി ഇല്ലാതായി. അത് അവസാനിച്ചോട് കൂടിയിട്ട് വ്യാപാര സാമ്പത്തിക രംഗങ്ങളിൽ ജൂതന്മാർ അഭിവൃദ്ധി കൈവരിക്കുകയും വിനഷ്ടമായിട്ടുള്ള ആധിപത്യവും മങ്ങലേറ്റ അന്തസ്സും അവിടെ യസ്രീബിൽ അവർ വീണ്ടെടുക്കുകയും ചെയ്തു. ജൂതന്മാരും അറബികളും യസ്രീബിൽ ഇടകലർന്ന് ജീവിച്ചത് അധികാര മത്സരത്തിന് ഹേതുവായി തീർന്നു. അതിന് പുറമെ ഔസ് ഖസ്രജ് ഗോത്രങ്ങളുടെ ആധ്യാത്മികമായിട്ടുള്ള സാംസ്കാരികമായിട്ടുള്ള ജീവിതത്തെ കൂടി അത് സ്വാധീനിച്ചിട്ടുണ്ടായിരുന്നു. ഉപദ്വീപിലെ ഇതര ഗോത്രങ്ങൾക്ക് അത് ബാധകമായിരുന്നില്ല. വേദക്കാരും ഏകദൈവ സിദ്ധാന്തത്തിൻ്റെ വക്താക്കളുമായിരുന്നു വാസ്തവത്തിൽ ജൂതന്മാർ. ദൈവസാമീപ്യത്തിന് വേണ്ടിയിട്ട് തങ്ങളുടെ അയൽവാസികൾ നടത്തുന്ന വിഗ്രഹപൂജയെ അവരാക്ഷേപിക്കാറുണ്ടായിരുന്നു. വിഗ്രഹങ്ങളെ നാമാവശേഷമാക്കുന്നൊരു പ്രവാചകൻ നിയുക്തനാകാൻ പോവുകയാണെന്നും അദ്ദേഹം തങ്ങളുടെ പക്ഷത്താണ് ചേരുകയെന്നും അവർ അറബികൾക്ക് വീണ്ടും വീണ്ടും മുന്നറിയിപ്പ് നൽകിക്കൊണ്ടിരുന്നു. പക്ഷെ രണ്ട് കാരണങ്ങളാൽ ഈ മുന്നറിയിപ്പൊന്നും കാര്യമായിട്ടെടുത്തില്ല, അവരെ ഭയപ്പെടുത്തിയില്ല. ഒന്നാമതായി, ജൂത ക്രൈസ്തവ സംഘർഷം മൂലം സ്വന്തം വ്യാപാരത്തിൻ്റെ സുരക്ഷിതത്വമില്ലാതെ മറ്റൊന്നും ആഗ്രഹിച്ചുകൂടാത്തൊരവസ്ഥയിലായിരുന്നു ജൂതന്മാർ. രണ്ടാമതായിട്ട്, ദൈവത്തിൻ്റെ ഇഷ്ടദാസന്മാരാണ് തങ്ങളെന്ന അവകാശവാദവും മറ്റൊരു വിഭാഗത്തിന് ഈ സ്ഥാനം ലഭിക്കുന്നത് അവർക്ക് ഇഷ്ടപ്പെട്ടില്ല. ഞങ്ങൾ മാത്രമാണ് ദൈവത്തിൻ്റെ ജനങ്ങൾ, ഞങ്ങൾ താമസിക്കുന്നിടമാണ് ദൈവത്തിൻ്റെ സ്വന്തം ഇടം. അത് പറഞ്ഞു പരത്താനാണ് ജൂതന്മാരെപ്പോഴും ശ്രമിച്ചിട്ടുള്ളത്.
അതിനാൽ സ്വന്തം മതത്തിലേക്ക് ആരെയും പ്രബോധനം ചെയ്യുകയോ ഇസ്രായേൽ സന്തതികളല്ലാത്തവരെ സ്വാഗതം ചെയ്യുകയോ ഉണ്ടായില്ല ആ കാലഘട്ടത്തിൽ. എന്നാൽ ഈ കാരണങ്ങളൊക്കെ ഉണ്ടായിരുന്നിട്ടും ഇതര അറബികളെ അപേക്ഷിച്ച് ഔസ് ഖസ്രജ് ഗോത്രങ്ങൾക്ക് ആധ്യാത്മികമായിട്ടുള്ള അതുപോലെ മതപരമായിട്ടുള്ള കാര്യങ്ങളിൽ താല്പര്യം ജനിക്കുന്നതിന് ജൂതന്മാരുമായിട്ടുള്ള സാമീപ്യവും അതുപോലെ അവരുമായിട്ടുള്ള ബന്ധങ്ങൾ, വ്യാപാര ബന്ധങ്ങളും അത് ഹേതുവായിട്ട് ഭവിക്കുകയുണ്ടായിട്ടുണ്ട്. യസ്രീബിലൊരു പ്രമുഖ നേതാവായിരുന്നു സുവൈദ് ബിൻ അസ്വാമിത്ത്. കുലീനനായിരുന്നു, ശ്രേഷ്ഠനായിരുന്നു. ആയതുകൊണ്ട് തന്നെ കുലീനതയും ശ്രേഷ്ഠതയും കവിത്വവും ധീരതയും കാരണമായിട്ട് അൽ കാമിൽ എന്നാണ് ജനങ്ങൾ അദ്ദേഹത്തെ വിളിച്ചിരുന്നത് ബഹുമാനത്തോടു കൂടി. ഒരിക്കല് സുവൈദ് മക്കയിലേക്ക് വന്നു, ഹജ്ജിനായിട്ട് മക്കയിലേക്ക് എത്തി. പ്രവാചകനായിട്ടുള്ള മുഹമ്മദ് അദ്ദേഹത്തെ ഇസ്ലാമിലേക്ക് ക്ഷണിച്ചു. അപ്പോൾ സുവൈദ് പറഞ്ഞു, എന്റെയും താങ്കളുടെയും കൈവശമുള്ളത് ഒരേപോലെ തന്നെയുള്ള കാര്യങ്ങളാണ്. പ്രവാചകൻ ചോദിച്ചു, എന്താണ് താങ്കളുടെ കയ്യിലുള്ളത്? അദ്ദേഹം പറഞ്ഞു, ലുഖ്മാന്റെ തത്വജ്ഞാനം. സുവൈദ് മറുപടി പറഞ്ഞു. പ്രവാചകന്റെ ആവശ്യപ്രകാരം സുവൈദ് അത് വിശദീകരിച്ചു കൊടുത്തു. അപ്പോൾ പ്രവാചകൻ പറഞ്ഞു, ഇത് ഉത്തമമാണ്, അല്ലെന്ന് പറയുന്നില്ല, പക്ഷേ എന്റെ പക്കലുള്ളത് കൂടുതൽ ശ്രേഷ്ഠമാണ്. പ്രകാശവും മാർഗദർശകവുമായി അത് അള്ളാഹു തന്നെ എനിക്ക് പ്രദാനം ചെയ്തതാണ് വിശുദ്ധ ഖുർആൻ. അൽഹംദുലില്ലാഹ്.